Shashi Tharoor BJPയിലേക്ക് എത്തുന്നു എന്ന വാദങ്ങൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന പടലപ്പിണക്കങ്ങൾ. കോൺഗ്രസിനുള്ളിൽ ഭിന്നത ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഈ നടുകി കീറിയ കോൺഗ്രസിൽ നിന്നും അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന അവസ്ഥയിലാണ് ശശി തരൂർ. എന്നാൽ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഇത്രയും ജനപിന്തുണ ഉള്ള ഒരു നേതാവാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിന്റെ വാല്യൂ, എവിടെ പോയാൽ തനിക്ക് പദവി കിട്ടും, സ്ഥാനം കിട്ടും എന്ന് കറക്റ്റായിട്ട് ശശി തരൂരിന് വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് BJPയിലേക്ക് ഒരു വരവ് വരും എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള കണക്കുകൂട്ടലുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ശശി തരൂർ BJP പുകഴ്ത്തി രംഗത്തെത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് BJPയിലേക്കുള്ള വരവിന്റെ തുടക്കം തന്നെയാണെന്നാണ് BJP വൃത്തങ്ങൾ വരെ ശരിവച്ചത്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വീട് വാങ്ങിയതിന് പിന്നാലെ നമ്മുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറി. അപ്പോൾ സംസ്ഥാന അധ്യക്ഷനായി മാറിയപ്പോൾ രാജീവിന് കേന്ദ്രം കൊടുത്ത ഒരു ചുമതല അല്ലെങ്കിൽ ചുമതലകളിൽ ഒന്ന് എന്ന് പറയുന്നത് ശശി തരൂരിനെ BJPയിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവരിക എന്ന് തന്നെയാണ്. ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ഒരു ഇഴയടുപ്പമുണ്ട്. കാരണം ഇവർ അന്യോന്യം പ്രശംസിക്കുന്നവരും നിരൂപിക്കുന്നവരും ഒക്കെ തന്നെയാണ്. ഒരു നല്ല കാര്യമുണ്ടായാൽ ശശി തരൂരിന് പ്രശംസിക്കാൻ യാതൊരു മടിയുമില്ല. അത് നമ്മൾ ഏറെ കൂടുതൽ കണ്ടത് രാജീവ് ചന്ദ്രശേഖറിന്റെ മുന്നേറ്റങ്ങളിലാണ്. രാജീവ് ചന്ദ്രശേഖറിനെ പോലെയൊരു നേതാവിനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ ശശി തരൂരിന് വ്യക്തമായിട്ടുണ്ട് ഈ പാർട്ടി വളർത്തുന്ന പാർട്ടിയാണ്, തളർത്തുന്ന പാർട്ടി അല്ല എന്ന്. ശശി തരൂർ BJPയിലേക്ക് വരുന്നു എന്നൊരു കാര്യത്തിൽ ഇപ്പോൾ ഡൽഹിയിൽ അതിന്റെ ചുക്കാൻ പിടിച്ചു കുറെ നാടകീയ നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു കേന്ദ്രമന്ത്രി, പുതിയൊരു കേന്ദ്രമന്ത്രി കൂടി വരുന്നു. അത് മാത്രമല്ല, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരെയും ദേശീയ ജനറൽ സെക്രട്ടറിമാരെയും തീരുമാനിക്കാനുള്ള നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. BJP ഒരു വലിയ ആശയക്കുഴപ്പത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് ശശി തരൂർ കൂടി BJPയിലേക്ക് എത്തുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വീണ്ടും പ്രശംസിച്ചുകൊണ്ട് ശശി തരൂർ MP രംഗത്ത് വന്നിട്ടുണ്ട്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഇന്ത്യ നടത്തിയ വാക്സിൻ നയതന്ത്രത്തെയും റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ പ്രധാനമന്ത്രി മോദിയുടെ സമാധാന നിലപാടിനെയുമാണ് ശശി തരൂർ പ്രശംസിച്ചത്. വാക്സിൻ നയതന്ത്രം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ മികച്ച നേതൃത്വത്തിന് ഉദാഹരണമാണെന്നും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദിയുടെ സമാധാന നിലപാട് ലോകത്തിന് മാതൃകയാണെന്നും തരൂർ പറഞ്ഞു. വാക്സിൻ മൈത്രി പദ്ധതിയിലൂടെ 100-ൽ അധികം രാജ്യങ്ങളിലേക്ക് വാക്സിൻ കയറ്റി അയച്ചത് ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചുവെന്നും ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ നയതന്ത്രം ചൈനയുടെ സ്വാധീനം കുറയ്ക്കാൻ സഹായിച്ചു. ലോക്ക്ഡൌൺ കാലത്തെ കഷ്ടപ്പാടുകളെക്കുറിച്ചും തരൂർ ലേഖനത്തിൽ പരാമർശിച്ചു. congress നേതൃത്വവുമായുള്ള ഭിന്നതകളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളോട് തരൂർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. സാങ്കേതിക വിദ്യയും പരിശീലനത്തിലുമുള്ള ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ചാണ് ലേഖനം പ്രധാനമായും പറയുന്നത്.